Hi friends, welcome back to my channel. കൃത്രിമമായി എങ്ങനെ നമുക്ക് മഴവിൽ ഉണ്ടാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഗാർഡൻ നനയ്ക്കുന്ന സമയം നനക്കാറുണ്ട്. ഗാർഡൻ നനയ്ക്കുന്ന സമയങ്ങളിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ്, രാവിലെയാണ് കേട്ടോ, ഇത് വൈകുന്നേരമല്ല. രാവിലെ നമുക്ക് കിഴക്ക് നിന്നും സൂര്യൻ ഉദിച്ചു വരുന്നതായിരുന്നു. അങ്ങനെ ഞാൻ ഗാർഡൻ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ പല ദിവസങ്ങളിലും ഞാനിത് കാണാറുണ്ട്. കാരണം ഞാനത് അല്പം മഴവില്ല് അല്പം rainbow തെളിഞ്ഞു വരുമ്പോൾ ഞാൻ വീണ്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും വാട്ടറൊക്കെ. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ആദ്യം ഇച്ചിരി ഒന്ന് സ്പ്രെഡ് ചെയ്യാതാണ് നനച്ചത്. പിന്നെ സ്പ്രെഡ് ചെയ്ത് നനയ്ക്കുമ്പോൾ ആ വാഴയുടെ എൻഡിലോട്ട് പോകുന്ന കണ്ടില്ലേ നിങ്ങൾ വളഞ്ഞിരിക്കുന്ന ആ എല്ലാ കളറും നമുക്ക് അടുത്തുനിന്ന് കാണാം. അതിന് എന്തോരം അതിൻ്റെ സർക്കിൾ ഞാൻ കംപ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മേളിലോട്ട് നോക്കിയത്. കാരണം ആ വാഴയും കഴിഞ്ഞിരിക്കുന്നുണ്ട് അതിൻ്റെ സർക്കിൾ. ശരിക്കും നല്ല നല്ല അർദ്ധവൃത്താകൃതിയിലാണ് നമ്മൾക്ക് കിട്ടുന്നത്. അത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. രാവിലെ ഒരു 9 മണി കഴിഞ്ഞായിരുന്നു. 9 മണി കഴിയുമ്പോൾ നമുക്ക് കിഴക്കിൽ നിന്ന് വരുന്ന സൂര്യരശ്മികളുടെ ഓപ്പോസിറ്റ് അല്ല കേട്ടോ ഞാനിത് ഈ വാട്ടർ ചീറ്റിയേക്കുന്നത്. ആ സൂര്യരശ്മി പോകുന്ന ആ വശത്തോട്ട് തന്നെയാണ് ചീറ്റിയത്. അപ്പോഴാണ് എനിക്ക് കളർ കാണാൻ വേണ്ടി എല്ലാം കാണാം. Violet, indigo, blue, green, yellow, orange and red. കണ്ടല്ലേ? ഈ അടിവശത്തുനിന്ന് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ ഇപ്പൊ ഒരു കുറച്ച് കളറുകൾ അങ്ങനെ കണ്ടോ, ഇത് സ്പെസിഫൈ ചെയ്ത് കാണുന്നത് ഞാനതൊന്ന് സൂം ചെയ്തെടുത്താണ്. പിന്നെ ഇതിലും കൂടുതൽ അടുത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ ക്യാമറ എൻ്റെ മൊബൈൽ നനയുന്നത് കൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വെറുതെ വെള്ളമെടുത്ത് നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും, സൂര്യരശ്മികളിൽ നിന്ന് ആ വൈറ്റ് രശ്മിയാണല്ലോ എല്ലാ 7 വർണ്ണങ്ങൾ ഉൾക്കൊണ്ടതാണല്ലോ. ആ വൈറ്റിൽ 7 കളറും അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കാവുന്ന ഒരു ചെറിയൊരു മെത്തേഡാണത്. ശരിക്കും നമുക്ക് പൈപ്പ്, നമ്മുടെ കയ്യിൽ പൈപ്പ് ഹോസ് ഒന്നുമില്ലെങ്കിൽ നമ്മൾ വായിൽ നിറച്ചും വെള്ളം കവിളിയിട്ട് ഈ സൂര്യരശ്മി പതിക്കുന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ വളരെ ശക്തിയായിട്ടൊന്ന് ചീറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളങ്ങനെ സ്പ്രെഡ് ചെയ്യില്ല വാവുന്നത്. എന്തൊരു സർക്കിളാന്നൊക്കെ ആ കറക്റ്റ് ഉണ്ട്. ഒത്തിരി ലെങ്തി അല്ല, ഒത്തിരി സർക്കിൾ എനിക്ക് കിട്ടിയായിരുന്നു ഞാനിങ്ങനെ ചീറ്റിച്ചെടുത്തപ്പോഴേ. ഇതിന് ഓസിന്റെ എൻഡിൽ നമ്മുടെ തള്ള വിരൽ കൊണ്ട്, തള്ള വിരൽ കൊണ്ട് വളരെ വിസ്തരിച്ച് എത്രത്തോളം നമുക്ക് വാട്ടർ ചീറ്റിച്ചെടുക്കാൻ വേണ്ടി, സ്പ്രെഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അത്രയും റൗണ്ടായിട്ട് നമുക്ക് കിട്ടും. നല്ല നല്ല രസമാണ്. നേരിട്ട് വീഡിയോയിൽ ഇത്ര ക്ലാരിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതെനിക്ക് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു. എല്ലാവർക്കും ഇത് കാണാം. അത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കും നമ്മുടെ സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഉപയോഗപ്രദമാണ്. ഈ വീഡിയോ അല്ല, സൂര്യപ്രകാശത്തിൽ violet, indigo, blue, green, yellow, red മഴവില്ല് രശ്മി അടങ്ങിയതാണ് ഈ ധവള പ്രകാശം നമ്മൾ കാണുന്നത്. അത് വിഘടിച്ചാണ് നമ്മൾ മഴവില്ല് കാണുന്നത്. അതതിന്റെ തരംഗ ദൈർഘ്യം അനുസരിച്ചാണ് ഭൂമിയിലേക്ക് എത്തുന്നത്. Violet, indigo, blue, green, yellow, orange, red. റെഡിനാണ് ഏറ്റവും കൂടുതൽ തരംഗ ദൈർഘ്യമുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സിഗ്നൽ ലൈറ്റുകളിലും അതുപോലെ തന്നെ ഈ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് ഉപയോഗിച്ചു വരുന്ന ഫയർഫോഴ്സ്, അതുപോലെ തന്നെ ആംബുലൻസ് എന്നിവയിലൊക്കെ ചുവന്ന പ്രകാശം ഉപയോഗിക്കാൻ വേണ്ടി കാരണം അത് ഏറ്റവും ദൂരെ നിന്നും കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അതിന്റെ തരംഗ ദൈർഘ്യം. അത് ആ ഓർഡറിലാണ് മഴവില്ല് അഥവാ റെയിൻബോയിലെ രശ്മികൾ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. അത് കൃത്യമായിട്ട് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ചില ക്ലാസ്സുകളിൽ എക്സാമിന് ചോദിക്കാറുണ്ടായിരുന്നു, മഴവില്ലിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണരശ്മികൾ ഏതൊക്കെ. ഇപ്പോൾ ചില കുട്ടികൾക്ക് എല്ലാവർക്കും അങ്ങനെ വയലറ്റ് അറിയാം, റെഡ് അറിയാം, ഗ്രീൻ അറിയാം, അങ്ങനെയൊക്കെ അറിയാവുന്നതാണ്. എങ്കിലും പ്രൈമറി കളറുകളൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ കൃത്യമായിട്ട് 7 വർണ്ണങ്ങളും പഠിച്ചെടുത്ത് എഴുതിയാൽ ഫുൾ മാർക്ക് നമുക്ക് അതിന് കിട്ടാണ്. അതിനുള്ളൊരു കുറുക്ക് വിദ്യ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ വിബ്ജിയോർ എന്ന് മാത്രം ഓർമ്മിച്ചാൽ മതി. വിബ്ജിയോർ എന്ന് പഠിച്ചെടുക്കുക. വിബ്ജിയോർ എന്ന് പറഞ്ഞാൽ ഓരോ രശ്മിയുടെയും ഓരോ കളറിന്റെയും ആദ്യത്തെ അക്ഷരങ്ങളാണ് ഈ വിബ്ജിയോർ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാവുന്ന വിബ്ജിയോർ തുടങ്ങുന്നത് വിയിലാണ്, അവസാനിക്കുന്നത് ആറിലാണ്. വിബ്ജിയോർ എന്ന് violet, indigo, blue, green, yellow, orange, red. ഇതൊക്കെയാണ് violet, indigo, blue, green, yellow, orange, red, VIBGYOR. Okay, thanks very much എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന്. എല്ലാവരും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകളാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. Thank you very much.